നമസ്കാരം. ഈ തട്ടിപ്പുകൾ നമുക്കറിഞ്ഞൂടാത്തതല്ലല്ലോ. നമ്മൾ പലതരം തട്ടിപ്പുകളെ കുറിച്ചുള്ള വാർത്തകൾ നിത്യേന കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾപ്പെട്ട കുറച്ചാളുകളെങ്കിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വിധേയരാകുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് അങ്ങനെ ചില പരാതികളും ഞാൻ കാണാനിടയായിട്ടുണ്ട്. അതിൽ വന്ന ഒരു പരാതി നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ചിരിയായിട്ട് തോന്നും. പക്ഷെ മനുഷ്യൻ്റെ ചില സാഹചര്യങ്ങളെ, അവൻ്റെ പ്രതികൂല അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ചില ആൾക്കാർ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിഷങ്ങളായി ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു അൻപതിനായിരം രൂപ ആവശ്യമുണ്ട ഒരുവന് ആ അൻപതിനായിരം രൂപ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ആദ്യം അതിന് ഫോം ഫില്ലിങ്ങിനും ഗ്യാരണ്ടിക്കുമായി അയ്യായിരം രൂപ ഇട്ട് തരാൻ പറയുകയാണ്. അവൻ ആദ്യം ആ അയ്യായിരം രൂപ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ അത് നിങ്ങൾ അയച്ചത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾ അയച്ചത് മറ്റേതെങ്കിലും നമ്പറിലായിരിക്കും, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒന്നുകൂടി ആ അയ്യായിരം ഒന്ന് റീസെൻഡ് ചെയ്യ്, മറ്റത് വരികയാണെങ്കിൽ ഇത് റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വീണ്ടും അയ്യായിരം രൂപ ഇടിയിപ്പിക്കും. അപ്പോൾ അവൻ്റെ കയ്യിൽ പത്തായിരം രൂപ നമ്മളുടേത് എത്തി നമ്മളുടേത് അവൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും. നമ്മൾ അവൻ്റെ കയ്യിൽ നിന്ന് ലോൺ പ്രതീക്ഷിക്കുന്നത് എത്രയാണ്? അൻപതിനായിരമാണ്. പിന്നീട് ഈ പത്തായിരം അവൻ്റെ കയ്യിൽ എത്തുമ്പോൾ വീണ്ടും അവൻ ഓരോരോ എക്സ്ക്യൂസുകൾ പറയുകയാണ്. ലോണ് അടുത്ത ആഴ്ച അനുവദിക്കും, താങ്കളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ എനിക്ക് അയച്ചു തരിക. അപ്പോൾ അവൻ എന്ത് ചെയ്യും? വിശ്വസിച്ച് അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും. അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ സർപ്ലസ് ചാർജ് എന്നൊക്കെ പറഞ്ഞ് ഒരു രണ്ടായിരത്തി എണ്ണൂറ്, ഒരു ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെ പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് ഈ ആളിൻ്റെ കയ്യിൽ നിന്ന്, ഈ അത്യാവശ്യക്കാരൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായിട്ട് മേടിക്കുകയാണ്. അങ്ങനെ മേടിച്ച് മേടിച്ച് അൻപതിനായിരം രൂപ ലോണ്, ആ ലോൺ എടുക്കേണ്ട വ്യക്തി അറുപത്തയ്യായിരം രൂപ അത് കൊടുക്കാമെന്ന് പറഞ്ഞവന് പല പല ആവശ്യങ്ങൾ പറഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അവസാനം വീണ്ടും അവൻ്റെ അടുത്ത് കാശ് ആവശ്യപ്പെട്ടപ്പോഴാണ് അവന് മനസ്സിലായത്, ഇതെനിക്ക് അൻപതിനായിരം രൂപ തരാനുള്ള പോക്കല്ല, മറിച്ച് എൻ്റെ കാശ് നഷ്ടപ്പെടാനുള്ള സാഹചര്യമാണ്. അങ്ങനെയുള്ള അവസരത്തിലാണ് അവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം, നമ്മൾക്ക് നമ്മൾ ഇത്രയും ബാങ്ക് കാര്യങ്ങളെല്ലാം ഉള്ള സാഹചര്യത്തിൽ ഒരു ബാങ്ക് നമുക്കൊരു ലോൺ തരണമെങ്കിൽ സഫീഷ്യൻ്റായിട്ടുള്ള ഡോക്യുമെൻ്റ് പ്രൊഡ്യൂസ് ചെയ്താലേ നമുക്ക് ലോൺ തരികയുള്ളൂ.
എന്നാൽ ഇപ്പോൾ ഈ ഓൺലൈനായിട്ട് ഇല്ലീഗലായിട്ട് മണി ട്രാൻസ്ഫറും മറ്റും നടത്തുന്ന ടീമുകൾ നമ്മൾക്ക് ഈ ഓഫറുകൾ വെച്ചുകൊണ്ട് തുച്ഛമായ പലിശയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് വലിയ വലിയ എമൗണ്ടുകൾ സാങ്ഷനാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു തരം സ്കാം നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ആ തട്ടിപ്പിൽ നമ്മൾ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും, എന്നെ ശ്രമിക്കുന്നവർ, എന്നെ കേൾക്കുന്നവർ, ഭൂരിഭാഗം ആൾക്കാരും ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് നല്ല അവയർനെസ് ഉള്ളവരാണ്. എന്നാൽ നമ്മൾ അത്ഭുതപ്പെടും, ഇപ്പോഴും ഇതിനൊക്കെ പോസിബിലിറ്റി ഉണ്ട്. കാര്യം ഒരു തട്ടിപ്പിനായിട്ട് ഒരാൾ ഇറങ്ങിയാൽ അയാളുടെ മുമ്പിൽ ചാടിക്കൊടുക്കാൻ തയ്യാറായി സമൂഹത്തിൽ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എത്രത്തോളം നമുക്ക് നമ്മളെ വഞ്ചിക്കുകയാണ് അവരെന്ന് നമുക്ക് അറിയാമെങ്കിലും അവരുടെ വാഗ്ദാനങ്ങളിൽ വീണ് പോവുകയാണ്. ഈ വാഗ്ദാനങ്ങളിൽ വീണ് പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ്റെ നിവർത്തികേട് മറ്റുള്ളവൻ അവൻ്റെ വരുമാനമാക്കി മാറ്റുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്നെ കേൾക്കുന്നവർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഓൺലൈൻ ഈ പണമിടപാടുകാർ നിങ്ങൾക്ക് ഏതെങ്കിലും ലോണ് സാങ്ഷനാക്കി തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ അപ്രോച്ച് ചെയ്ത് തുടങ്ങിയാൽ ആദ്യം ലോൺ കിട്ടിയതിന് ശേഷം അതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് നൽകാമെന്ന് പറഞ്ഞു തുടങ്ങുന്നിടത്ത് അവൻ്റെ തട്ടിപ്പ് അവസാനിക്കുന്നതായിരിക്കും. ഈ കേൾക്കുന്ന നിങ്ങൾക്ക് ഇത് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഇല്ലാത്തത് പറയുന്നതല്ല, ഓരോ അനുഭവം നമ്മളുടെ കൺമുമ്പിൽ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമാണ്, ഈ ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ പോയി അവരുടെ മുമ്പിൽ വീണു പോകുന്നതെന്ന്. സാഹചര്യമായിരിക്കും അവരെ അവരടുത്ത് തട്ടിപ്പുകാരടുത്ത് കൊണ്ടെത്തിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും വിവേകപൂർവമായി നമ്മൾ ചിന്തിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും അറിവുള്ളവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ പണം എവിടെയായാലും അത് നിക്ഷേപിക്കാൻ പാടുള്ളൂ. ലോൺ എടുക്കുന്നത് അത്തരത്തിലുള്ള ക്രെഡിബിളായിട്ടുള്ള ബാങ്കിങ് സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ നിങ്ങൾ ലോൺ എടുക്കാനും പാടുള്ളൂ. അങ്ങനെ ലോൺ എടുക്കുന്നതിൻ്റെ ഒരു അനുഭവമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. Thank you, thank you so much.